എന്താ കമ്പ്യൂട്ടറിൽ News 26 ചാനൽ ഒന്ന് കാണണം.
News 26, ചെറുത്തുനിൽപ്പിന്റെ ശബ്ദം.
ചെറുത്തുനിൽപ്പിന്റെയും.
News 26 വാർത്തയിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം.
ആശയപരമായ ഭിന്നിപ്പുകൾ മറന്ന് സാമുദായിക ഉന്നമനത്തിനായി ഒരു ജനതയെ ഒരു കുടക്കീഴിൽ ഒരുമയോടെ നിർത്തിയ പാരമ്പര്യത്തിന്റെ പേരാണ് മുസ്ലിം ലീഗെന്നും ആ സംഘശക്തിക്ക് വിള്ളൽ വീഴ്ത്താൻ ചിലരെ ചിലർ ഉപയോഗപ്പെടുത്തുന്നുവെന്നും പ്രമുഖ പ്രഭാഷകൻ ജംഷീർ ഹുദവി. ജിദ്ദ നിലമ്പൂർ മണ്ഡലം KMCC സംഘടിപ്പിച്ച പരിപാടിയിൽ പ്രസംഗിക്കുകയായിരുന്നു ഹുദവി. പ്രസംഗം സാമൂഹിക മാധ്യമങ്ങളിൽ ഏറെ ശ്രദ്ധിക്കപ്പെടുന്നു.
നമ്മൾ പോരാടി നേടിയതാണ്. ഈ പോരാട്ടത്തിനിടയ്ക്ക് ഇപ്പോൾ ചിലർക്ക് ഇതിന്റെ സൊഫൊക്കെ മുറിക്കണമെന്ന് തോന്നുന്നുണ്ടത്രേ. ഞാൻ സിദ്ദീഖലി അങ്ങാട്ടൂർ സാഹിബ് ചിലപ്പോ ഇങ്ങനെ ഇരിക്കുമ്പോ തമാശ പറയുന്നുണ്ട്. ഒന്നാം ക്ലാസ്സിൽ അക്കീദന്റെ ക്ലാസ് എടുക്കുന്ന ഉസ്താദ് അക്കീദന്റെ ക്ലാസ് എടുക്കുമ്പോ കിയാമന്നാളിനെ കുറിച്ച് സംസാരിച്ചത്രേ. കിയാമത്ത് നാൾ ഒന്നാം ക്ലാസ്സിലെ ചെറിയ കുട്ടികളാ, ചീള് ചെക്കന്മാരല്ലേ, ഓരോട് ഉസ്താദ് പറഞ്ഞു കിയാമത്ത് നാൾ സംഭവിക്കും. കുട്ടികൾ അപ്പൊ തന്നെ അന്തം വിടൽ തുടങ്ങി. കിയാമത്ത് നാൾ പറഞ്ഞാൽ ചില്ലറ കളിയല്ലല്ലോ, ചൂറ് പോകുന്നല്ല, കിയാമത്ത് നാൾ നടക്കുന്ന. ഉസ്താദ് പറഞ്ഞു അന്ന് സൂര്യൻ ഒരു ചാൺ മീതെ വരും. ഈ കുട്ടികളൊക്കെ ഒരു ക്ലാസ് ചായ കുടിച്ച് പോന്നല്ലേ, ബേജാറായി ക്ലാസ്സിന്. ഉസ്താദ് പറഞ്ഞു അന്ന് യൗമ തുബദ്ദലുൽ അർദു ഗൈറൽ അർദ്, ഭൂമി ഭൂമിയല്ലാതാവും. കണ്ണ് തള്ളി വിഷയം ട്രെൻഡായി എന്ന് മനസ്സിലായ ഉസ്താദ് അടുത്ത ഡയലോഗിൽ പൊട്ടിച്ചു. അന്ന് മരിച്ചുപോയ നിങ്ങളുടെ വല്യാപ്പി വല്യമ്മ കബർന്ന് നീച്ചു വരുന്നു. ബേജാറായി നിശബ്ദമായി നിൽക്കുന്ന കുട്ടികളൊക്കെ ആ ക്ലാസ് റൂമിൽ നിന്ന് അവസാനത്തെ ബെഞ്ചിൽ നിർത്തി ചോദിച്ചത്രേ, അന്ന് മദ്രസ ഉണ്ടാവുമെന്ന്. ഓന് സദറുസ്താദ് മരിച്ചിട്ടായാലും ഒരു ദിവസം മദ്രസ ഒഴിവിട്ടാന്നുള്ളതാണ്. ഇപ്പൊ നമ്മളെ സമുദായത്തിൽ ഒരു ടീം ഇറങ്ങിയിട്ടുണ്ടോ നിങ്ങൾക്ക് സംശയമുണ്ട്. ലീഗ് നശിച്ചാലും സമുദായം നശിച്ചാലും വേണ്ടില്ല, ലീഗ് ഒന്ന് തകരണമെന്നാണ്. സമുദായം ഒന്നാകെ കണ്ട് ഫിത്നയിൽപ്പെട്ടാലും വേണ്ടില്ല, ലീഗ് തകരണം. അവരുടെ ഞാൻ പറയുന്നത് ലീഗിന് നല്ല സമുദായത്തിനൊരു ഐക്യബോധത്തിന്റെ സന്ദേശമുണ്ട് പറയാൻ. അത് ലീഗിന്റെ ചരിത്രമല്ല, അത് സമുദായത്തിന്റെ കഥയാണ്. മറച്ചു വച്ചിട്ട് കാര്യമില്ല, അത് കഥയാണ്, ചരിത്രമാണ്. CH Muhammad Koya രാഷ്ട്രീയ വനവാസത്തിന് വരാറ് പലപ്പോഴും എടവണ്ണപ്പാറയിലേക്കാണ്. അവിടെ വരും, കോയപ്പത്തൊടി തറവാട്ടിൽ നിന്നാണ് CH Muhammad Koya ഭക്ഷണം കഴിക്കുക. പിറ്റേന്ന് രാവിലെ ഇറച്ചിയും പൂളയും പാത്രത്തിലാക്കി എന്റെ നേതാവ് CH Muhammad Koya നടന്നു പോകുമായിരുന്നു മറ്റൊരു കുടിലിലേക്ക്. അവിടെ തുണിയും ജുബയും തലപ്പാവും ധരിച്ച ഒരു മുസ്ലിയ CHനെ സ്വീകരിക്കാൻ കാത്തു നിൽക്കുമായിരുന്നു. അസ്സലാമു അലൈക്കും യാ ഹബീബി എന്ന് പറഞ്ഞ് CH കടന്നു ചെല്ലുമ്പോൾ വഅലൈക്കും അസ്സലാം യാ ഹബീബി CH എന്ന് പറഞ്ഞ് സ്വീകരിക്കുമായിരുന്നു. റഈസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ നബ്ബറല്ലാഹു മർക്കദ ഒരുമിച്ചിരുന്ന് ചായ കുടിച്ചതിന്റെ സമുദായത്തിന്റെ കെട്ടുറപ്പിന്റെ പതാകയാണെന്ന് ഉയരെ പറക്കുന്ന ഹരിത പതാക. നമ്മൾ ഒരുമിച്ച് നിന്നു, ഒരുമിച്ച് നിന്നു. ഒരു തവണ ബാപ്പുക്കി തങ്ങൾ കോഴിക്കോട് ചന്ദ്രികയുടെ മീറ്റിംഗ് വിളിച്ചു. മീറ്റിംഗിന് പോകേണ്ട ഒരാൾ KM മൗലവിയാണ്. KM മൗലവി നിങ്ങൾക്കറിയാം, ഞാൻ ക്യാമ്പിൽ പറഞ്ഞിരുന്നു, ഞാനൊരു ഹുദവിയാണ്, ഞാൻ മമ്പുറത്ത് പോകുന്ന അസൽ സുന്നിയാണ്, ഞാൻ ഇനിയും പോകും, ഞാൻ മടവൂരും അജ്മീറൊക്കെ പോകുന്ന സുന്നിയാണ്, ഞാൻ തവസ്സുൽ ഇസ്തിഗാസ നടത്തുന്ന സമസ്തക്കാരനാണ്, ഞാൻ ഉറുക്കിലും മന്ത്രത്തിലും വിശ്വസിക്കുന്ന സുന്നിയാണ്. പക്ഷെ എന്റെ സുഹൃത്താണ് എന്നെ മക്കൾ. അതിന്റെ പേരിൽ എന്നെ പിടിച്ചാലും മുജാഹിദാക്കണ്ട. ഒന്നുകൂടെ വെടിപ്പായി പറഞ്ഞാൽ, മുസ്ലിം ലീഗുകാരൻ എന്ന നിലയ്ക്ക് എന്റെ നേതാവാണ് നാട്ടിക വി മൂസ മൗലവി. മുസ്ലിം ലീഗുകാരൻ എന്ന നിലയ്ക്ക് എന്റെ നേതാവാണ് പൂക്കോയത്തങ്ങൾ. മുസ്ലിം ലീഗുകാരൻ എന്ന നിലയ്ക്ക് എന്റെ നേതാവിന്റെ പേരാണ് KM മൗലവി. കാരണം അയാൾ ലീഗായിരുന്നു, അദ്ദേഹം ലീഗുകാരനായിരുന്നു. തിരങ്ങാടിയിലെ മുസ്ലിം ലീഗിന് യൂണിറ്റ് ഉണ്ടാക്കിയ നേതാവല്ലേ KM മൗലവി. എന്റെ പ്രിയപ്പെട്ട KM Seethi Sahib, Nattika ഉസ്താദ് ഒരുമിച്ച് നിന്നു. KC Jamaluddin ഉസ്താദ് ഒരുമിച്ച് നിന്ന പാരമ്പര്യം. ആ പാരമ്പര്യത്തെ തകർത്തു കളയാൻ എന്റെ പ്രിയപ്പെട്ടവരെ അനുവദിക്കരുത്. ബാപ്പയ്ക്ക് തങ്ങൾ വിളിച്ച മീറ്റിംഗിലേക്ക് പോയത് ഒന്ന് KM മൗലവി മഞ്ചേരി നിന്ന് കുരിക്കളും. അപ്പൊ അവര് പ്ലാൻ ഇട്ടു, നമുക്ക് പോകുന്ന വഴി പാണക്കാട് കയറി പൂക്കോയക്കുട്ടീനെ എടുത്തിട്ട് പോവാന്ന്. പാണക്കാട് എത്തിയപ്പോ അത്ര ശ്രദ്ധിച്ചത്, അവിടെ ഉറുക്കും മന്ത്രമൊക്കെ നടത്താൻ കുറെ ആൾക്കാർ വന്നിരിക്കാൻ. ഞാൻ പറയുന്ന നിങ്ങളുടെ ശ്രദ്ധയിൽ വേണം. KM മൗലവി സലാം പറഞ്ഞു, പൂക്കോയ തങ്ങൾ സലാം മടക്കി. KM മൗലവി സലാം പറഞ്ഞു, പൂക്കോയ തങ്ങൾ സലാം മടക്കി. എന്താ തറവാട്ട് നടക്കുന്നതെന്നറിയോ? ഉറുക്കും മന്ത്രവും. ഇത് ശിർക്കാന്ന് പറയുന്ന മൗലവി കയറി ചെല്ലുമ്പോൾ അത് ജീവിതത്തിന്റെ ഭാഗമാക്കിയ പൂക്കോയ തങ്ങൾ ഉറുക്കും മന്ത്രവും നടത്തിക്കൊണ്ടിരിക്കാൻ. മൗലവി നിശബ്ദനായിരുന്നു. ആ തിരക്ക് കഴിഞ്ഞപ്പോ പൂക്കോയ തങ്ങളെ കൂട്ടിയിട്ട് കാറിൽ കയറ്റിപ്പോയി. കോഴിക്കോടെത്തിയപ്പോ ചുവന്നു തുടുത്ത മുഖവുമായി ബാപ്പക്കിത്തങ്ങൾ, കൃത്യനിഷ്ഠതയുടെ പര്യായമാണ് ബാപ്പക്കിത്തങ്ങൾ. ബാപ്പക്കിത്തങ്ങൾ ചോദിച്ചു, എവിടെയായിരുന്നു മൗലവി? മൗലവി പറഞ്ഞത്രേ, തങ്ങളെ ഞങ്ങൾ വന്നത് പാണക്കാട് വഴിയാണ്. പാണക്കാട് വഴി പോന്നപ്പോ പൂക്കോയക്കുട്ടിനെ കൂട്ടി പോരാന്ന് വിചാരിച്ചിട്ടാണ്. അവിടെ എത്തിയപ്പോ പൂക്കോയക്കുട്ടി ഉറുക്കും മന്ത്രമൊക്കെ നടത്താൻ.
തങ്ങളാപ്പാന്റെ അടുത്തേക്ക് സാന്ത്വനം തേടി വന്ന മനുഷ്യരുടെ ഇടയിൽ നിന്ന് പൂക്കോയ തങ്ങളെ ഇറക്കിക്കൊണ്ടു വന്നാൽ അള്ളാഹുവിന്റെ ശാപം കിട്ടൂല തങ്ങളെ എന്ന് KM മൗലവി. ഈ പറയണ മൗലവിക്ക് കുറുക്കമന്ത്രോ ശിർക്കാണ്. പക്ഷെ സമുദായത്തിന്റെ കെട്ടുറപ്പിന് ഒരുമിച്ച് നിന്നു ബഹുമാന്യനായ മൗലവിയും തങ്ങളും. ഇസ്സത്തിന്റെ താടി ഹിമ്മത്തിന്റെ തൊപ്പി ചേർത്ത് വച്ചപ്പോൾ ഒരു കോട്ടയുണ്ടാക്കിയതാണ് ഇന്ത്യൻ യൂണിയൻ Muslim League. ഒരുമിച്ച് നിന്നു നമ്മൾ. Samastha യുടെ ട്രഷററായിരുന്നു ബാഫക്കി തങ്ങൾ. ആ ബാഫക്കി തങ്ങൾ ഒരുമിച്ച് നിന്നത് KM മൗലവിയുടെ കൂടെയാണ്, NV Abdussalam മൗലവിയുടെ കൂടെയാണ്, EK മൗലവി, MK Haji നേതാക്കന്മാരുടെ കൂടെ നിന്നു. അപ്പൊ നിങ്ങൾക്ക് ചോദ്യം ഉണ്ടാവും, ഉദവി ഇപ്പൊ എന്താ പറഞ്ഞു വരുന്നത്, K മൗലവിയാണോ ഒന്നാമത് എന്ന് ചോദിക്കും. അല്ല. അപ്പൊ പിന്നെ ബാഫക്കി തങ്ങളാണോ ഒന്നാമത്? അല്ല. എല്ലാവരും അവരുടേതായ ഭാഗധേയത്തിൽ ഒന്നാമതാണ്. KM Seethi സാഹിബാണ് വിത്തിട്ടത്. വിത്തിട്ട കാര്യത്തിൽ സീതി സാഹിബ് ഒന്നാമതാണ്. വിത്തിട്ടിട്ട് മാത്രം കാര്യമില്ല, വെള്ളം നനക്കണമായിരുന്നു. വെള്ളം നനക്കാൻ ആളില്ലാതെ വന്നപ്പോഴാണ് പൂക്കോയ തങ്ങൾ ബാഫക്കി തങ്ങൾ ലീഗായത്. വിത്തിട്ട പാടത്ത് കൃഷിയിറക്കാൻ ആളുകൾ കൂട്ടം കൂട്ടമായി വന്നത് എപ്പോഴാന്നറിയോ? പാണക്കാട്ട് പൂക്കോയക്കുട്ടി ലീഗായി എന്നറിഞ്ഞപ്പോ ഒന്നാകെ ലീഗായി. കൊയിലാണ്ടിയിലെ അരിക്കച്ചവടം നടത്തുന്ന തങ്ങൾ ലീഗായി എന്ന് പറഞ്ഞപ്പോ എല്ലാവരും ലീഗായി. അത് മാത്രം പോരായിരുന്നു, കണ്ട സ്വപ്നങ്ങൾക്ക് നിറം പകരണമായിരുന്നു. അങ്ങനെയാണ് CH Muhammad Koya വരുന്നത്. ഒരുമിച്ച് നിന്നു. 1948 ഹൈദരാബാദ് ആക്ഷന്റെ കാലത്ത് Muslim League നേതാക്കളെ വേട്ടയാടിയ ഭരണകൂടമുണ്ട് മലബാർ. മലബാറിന്റെ ആഭ്യന്തരമന്ത്രി സുബ്ബരായ Muslim League നേതാക്കന്മാരെ പിടിച്ചിട്ട് കരുതൽ തടങ്കലാക്കുന്നു, വേട്ടയാടുന്നു. ആ കാലത്താണ് പൂക്കോയ തങ്ങളും ജയിലിലടക്കപ്പെടുന്നത്. പൂക്കോയ തങ്ങളോട് പറഞ്ഞത്, തങ്ങളെ ഒരു വെള്ളപ്പേപ്പറിൽ രാജിക്കത്ത് എഴുതി തന്നാൽ മതി, ഞങ്ങൾ മോചിപ്പിക്കാം എന്ന് മലപ്പുറത്തുനിന്ന് പോലീസുകാര്. വേണ്ട, എന്റെ സമുദായത്തെ ഞാൻ ഒറ്റുകൊടുക്കില്ല എന്ന് പൂക്കോയ തങ്ങൾ. അന്ന് ജയിലിൽ ഒരു ഖുർആൻ ക്ലാസ് ഉണ്ടായിരുന്നു. ആ ഖുർആൻ ക്ലാസ് നടത്തിയ നേതാവിന്റെ പേര് NV Abdussalam മൗലവി. ഉസ്താദിന്റെ പേര് NV Abdussalam മൗലവി. അതിലുണ്ടായിരുന്ന ഒന്നാമത്തെ സ്റ്റുഡന്റിന്റെ പേര് പുതിയ മാളിക്കൽ സയ്യിദ് അഹമ്മദ് പൂക്കോയ തങ്ങൾ. അപ്പൊ എന്താ ഉദയ പറഞ്ഞത്, പൂക്കോയ തങ്ങൾ മുജാഹിദാണെന്നാണോ? ഇതൊക്കെ ഇങ്ങനെ റീഡ് ചെയ്തിട്ടാണ്. ഇത് ഫേസ്ബുക്കിൽ വരുമ്പോഴുള്ള രസം എന്താ, ഈ ലാസ്റ്റ് പറഞ്ഞതുണ്ടാവും, അതിന് മുമ്പ് പറഞ്ഞൊന്നും ഉണ്ടാവില്ല. ഞാൻ അതിന്റെ ചരിത്രം ഇങ്ങനെ തന്നെ പറയണം. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒരുമിച്ച് നിന്നു. ആ ഒരുമിച്ച് നിന്ന സ്വപ്പിനിടയിൽ വിള്ളലുണ്ടാക്കുക എന്നതാണ് ഇന്ന് കുറച്ച് ആളുകളെ ഇറക്കിയിട്ട് CPM plan ചെയ്യുന്നത്. അതിലൊന്നും ജലീലാണ്. ജലീൽ ഇവിടെ വന്നിരുന്നു. ഞാൻ ഗീബത്തിന് നിമിത്തം പറയുന്നില്ല. സമുദായത്തിൽ പൊതുവായിട്ടൊരു ഫിത്ന ഫസാദ് ഇറങ്ങിയാൽ അതിനെ തുറന്നു കാണിക്കൽ പണ്ഡിതന്മാരുടെ ഉത്തരവാദിത്തമുണ്ട്. ഞാൻ ആ വഴിക്കാ സംസാരിക്കുന്നത്. ചിലരൊക്കെ ജലീലിന്റെ അടുത്ത് പോയി ഫോട്ടോ എടുത്ത് നോക്കുന്നുണ്ട്. നിങ്ങളെടുത്തണ എടുത്തോലില്ലല്ലോ, എവിടെ നിങ്ങളെടുക്കണോ? എന്നോട് ഒരു വിഷമം വിചാരിക്കരുത്. ജലീൽ സാഹിബിനായിട്ട് എനിക്ക് അടുത്ത ആത്മബന്ധമുണ്ട്, നല്ല ആത്മസുഹൃത്താണ്. പക്ഷെ പ്രതിസന്ധി കാലത്ത് ഫോട്ടോ എടുക്കുന്നവരടുത്ത് തോട്ട് കയറിയണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ലീഗ് പ്രതിസന്ധിയിലാണ്. പാണക്കാടിനെതിരെ അയാൾ വാ തുറന്നാൽ വിഷം പറയണം, അയാൾ വർഗീയത പറയും, ലീഗ് നേതാക്കന്മാരെ ആക്ഷേപിക്കും, ആക്ഷേപിക്കാം, പക്ഷെ അതിന്റെ അടിസ്ഥാനം വേണ്ടേ? ജിദ്ദയിൽ ഇവിടെ വന്നിട്ട് സംസാരിച്ചതാണ് ലീഗ് വർഗീയത പറയുന്നതാണ്, ലീഗ് മതത്തെ ഉപയോഗപ്പെടുത്തുന്നതാണ്. SFIയുടെ ശിവപ്രസാദ് പറയുന്നതാണ്. MSFന്റെ പേര് കേട്ടാൽ അറിയാം വർഗീയ സംഘടനയാണ്. അപ്പൊ ശിവപ്രസാദ് എന്നുള്ള പേര് കേട്ടാൽ നമ്മളെന്താ കരുതണ്ടത്? അല്ലമീന്നല്ല ഇതിനർത്ഥം. ശിവപ്രസാദ് പേര് കേട്ടാൽ, മുസ്ലിം സ്റ്റുഡൻസ് ഫെഡറേഷൻ എന്ന് കേട്ടാൽ ശിവപ്രസാദിന് അറിയാത്തത് വർഗീയമാണ്. മലബാർ ക്രിസ്ത്യൻ കോളേജ് അപ്പോ കാത്തലിക സഭ നടത്തിയിട്ട് ഓലെ പിന്നെ കോൺവെന്റാണ് മലബാർ ക്രിസ്ത്യൻ കോളേജ്. ഞാൻ മനസ്സിലാക്കണേ ഇതൊക്കെ എന്തോ അടിച്ചിട്ട് ഇങ്ങനെ പറയാൻ ഒരു ബൈബിള് അല്ലെ ഇങ്ങനെ പറയോ, ഒരു അന്തണ്ടാവില്ല ഒരു മനുഷ്യന് പറയുമ്പോ. അയാൾ ഇസ്തിരിട്ട ഭാഷയിൽ വന്ന് സംസാരിക്കാൻ ചാനലിൽ വന്നിട്ട് ഞാൻ ഇവിടുത്തെ KMCക്കാരൊക്കെ പറയും, നിങ്ങൾ ഫോട്ടോ എടുത്തോളൂ, പക്ഷെ ഫോട്ടോക്ക് ഒരു റെസ്പെക്ട് കൊടുക്കണം. ഞാൻ പറയല്ലേ, നമ്മൾ ഈ വലിയ മോശപ്പെട്ട ആൾക്കാരൊക്കെ കാറ് കയറട്ടേക്കുമ്പോ ഇപ്പൊ ഈ വൈറസ് കയറണ്ട നമ്മൾ പറയല്ലേ. കേരള രാഷ്ട്രീയത്തിൽ ഇന്നൊരു പൊളിറ്റിക്കൽ വേസ്റ്റ് ഉണ്ടെങ്കിൽ ആ വേസ്റ്റാണ് ആ വേസ്റ്റ് അവരെ പൊളിറ്റിക്കൽ. ഞാൻ ആരും പേരെടുത്തൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ, പിന്നെ എയറിൽ കയറ്റാൻ നോക്കണ്ട. പക്ഷേ നമുക്കൊരു സംഘടനാ ബോധം വേണം. ചിലർക്കൊക്കെ തോന്നുന്നത് സംഘടനയും ബിസിനസ്സും സമാസമം വന്നാൽ ചില KMCക്കാർക്ക് ബിസിനസ്സാ വലുത്, സംഘടന അല്ല. സംഘടനയും പേരും പ്രശസ്തിയും ഒരുപോലെ വന്നാൽ പേരും പ്രശസ്തിയുമാണ് വലുത്, സംഘടന രണ്ടാമതാണ്. ഈ KMCCക്കാരന്റെ പണക്കെട്ട് കണ്ടിട്ടുണ്ടായതല്ല നിങ്ങളുടെ പ്രവാസി സംഘടനയായി KMCC. ഒരു ധനാഢ്യന്റെ പണക്കെട്ട് കണ്ടിട്ടല്ല. ഞാൻ 5 ദിവസം കുവൈത്തിലുണ്ടായി. അവിടുത്തെ സാധാരണക്കാരായ പ്രവാസികളുടെ കഥ കേട്ടാൽ ആദ്യമായിട്ട് KMCC ഉണ്ടായത് അവിടെയാണ്. സാധാരണക്കാരുണ്ടാക്കിയതാണ്. ഇപ്പൊ ഇവിടെ ഇതൊക്കെ നിങ്ങൾ ലീഡേഴ്സാണ് ഇരിക്കണത്. ഞാൻ അവിടുത്തെ പ്രവർത്തകരോട് പറയാൻ ആഗ്രഹിക്കണം, നാളെ വരും ചിലപ്പോ പാർട്ടിയിൽ നിന്ന് പോകും. മൂപ്പരിന്റെ അടുത്തിരുന്നുള്ളൂ കുടുങ്ങി തോന്നുന്നുണ്ട്. എല്ലാ പ്രസംഗത്തിലും ഇങ്ങനെ കുറച്ച് ശ്രോതാക്കൾ ഉണ്ടാവില്ല. ഞാന് കുവൈത്ത് പ്രസംഗിച്ചപ്പോ വൈകുന്നേരം വൈകുന്നേരം ഒരു സെഷൻ ഉണ്ടായിരുന്നു. അതിൽ എന്റെ അടുത്തിരുന്നത് ഇക്ബാൽ മാവിലാണ്, അവിടുത്തെ സെക്രട്ടറിയാണ്. ഞാൻ അദ്ദേഹത്തിന് ഉദാഹരണം പറയും. മാരീബിന്റെ സെഷൻ നോക്കും, മൂപ്പരും റോ മാറി അറ്റത്തേക്ക്. ഇവിടെ വേറെ ആശാനം വന്നിരുന്നു. അപ്പൊ നിങ്ങളോട് പൊരുത്തപ്പെടണേ. ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഇവരൊന്നല്ല KMCC. നാളെ ഇവർ പാർട്ടി വിട്ടു പോയാൽ പോയി പണി നോക്കാൻ പറയുക എന്നല്ലാതെ ഇവരുടെ വാലിൽ ചുരുട്ടിക്കെട്ടി പാർട്ടി വിടേണ്ടവരല്ല ഇരിക്കുന്ന സാധാരണക്കാർ. ഇവരല്ല. ബക്കാലയിൽ ജോലി ചെയ്യുന്ന സാധാരണക്കാരുണ്ട്, കോഫി ഷോപ്പിൽ ജോലി ചെയ്യുന്ന ലീവ് കിട്ടാത്ത സാധാരണക്കാരുണ്ട്. എന്റെ പ്രിയപ്പെട്ട സാദിഖലി തങ്ങൾ ഒരു പിരിവെടുത്താൽ ധനാഢ്യന്മാരുടെ പണക്കൂട്ടിനേക്കാൾ സമ്പത്തിനേക്കാൾ ജോലി ചെയ്ത് കിട്ടുന്ന 10ഓ 20ഓ എടുത്ത് സാദിഖലി തങ്ങൾ ചോദിച്ചപ്പോൾ കൊടുക്കുന്ന സാധാരണക്കാരായ പച്ചപ്പാവം മനുഷ്യരുണ്ട്. സ്വന്തം വീട്ടിലേക്ക് അയക്കേണ്ട പണമാണ് ബൈത്തുറഹ്മക്ക് കൊടുക്കുന്നത്. അതൊരു അന്ധമായ അനുകരണമാണ്. തങ്ങൾ ചോദിച്ചതാണ്, ഞാൻ കൊടുക്കുന്നുവെന്ന സത്യസന്ധമായ രാഷ്ട്രീയമാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ആ നിഷ്കളങ്കതയുടെ പേരാണ് KMCC, അതിന്റെ പേരാണ് Muslim League. ഈ നിഷ്കളങ്കതയിടയിൽ നിന്ന് നിങ്ങൾ ഈ സംഘടനയെ ഒറ്റിക്കൊടുക്കരുത്. നിങ്ങൾ ഫോട്ടോ എടുത്തോണ്ടു, ഫോട്ടോ എടുത്തിട്ട് അതിനെ വെച്ചാൽ മതി, നാട്ടാരെ കാണിക്കണമെന്നില്ല. എനിക്കറിയില്ല ഇവിടുന്ന് ആരൊക്കെയാ ഫോട്ടോ എടുത്തതെന്ന്. അത് ഉണ്ടാവും എന്നുള്ള ധാരണ ഞാൻ പറയണം. ഞാൻ എടുത്തവർക്ക് എന്റെ ഷോട്ട് അയച്ചു കൊടുത്തിട്ടാണ് നിങ്ങളെ കുറിച്ചാണ് ഉദയ ഇത് പറഞ്ഞതെന്ന് പറയണ്ട. എനിക്ക് ഇവിടെ ആരുടെയും പൊളിറ്റിക്സ് അറിയില്ല. ഞാൻ പിന്നെ ധൈര്യത്തിൽ പറയല്, എനിക്ക് റിസ്ക് അള്ള തരുന്നതാണ്. ഞാൻ പാർലമെന്ററി മോഹം വെച്ചിട്ടില്ല. എനിക്ക് പലപ്പോഴും ഈ പുനർസംഘടന നടക്കുമ്പോ ഇങ്ങനെ ഒരു തൂക്കൊപ്പിക്കല് ഉദവി ആയിക്കോ, അത് സ്നേഹം കൊണ്ടല്ല, എന്നാ ഓന്റെ ആളെ പിടിച്ചിട്ട് അപ്പുറത്തിടാം. അപ്പൊ ഞാൻ പറയല്, കൗൺസിൽ ഭാരവാഹികൾ ഐക്യകണ്ഠേന തീരുമാനിച്ചാൽ ഏറ്റെടുക്കാം. മാത്രമല്ല പിന്നെ നിങ്ങളെ പെട്ടി തൂക്കി നടക്കാനൊന്നും ഉണ്ടാവില്ല. ഇപ്പൊ എന്താ അറിയാ, ഇപ്പൊ യൂണിറ്റ് കമ്മിറ്റി പ്രസിഡന്റ് ആയാൽ അതുവരെ പാന്റ് എടുത്താൽ പിന്നെ തുണി എടുക്കാൻ തുടങ്ങാൻ. കാരണം ഓന് തോന്നുക ഞാൻ കുറച്ചൊക്കെ ആയി. പിന്നെ ഓന്റെ അടുത്ത ലക്ഷ്യം പഞ്ചായത്തേക്ക് എങ്ങനെ കയറാൻ പറ്റും. യൂണിറ്റിലെത്തിയാൽ സംഘടനാ പ്രവർത്തനമൊന്നുമല്ല, പഞ്ചായത്തിലെത്തിയാൽ മണ്ഡലം കമ്മിറ്റിയിൽ ഞാൻ ആരൊക്കെ ചായ മേടിച്ചു കൊടുത്താലാണ് ഇതിക്കെത്താൻ പറ്റുക. CH പറഞ്ഞൊരു വാക്യമുണ്ട്, CH Muhammad Koya minus Muslim League is equal to വട്ടപൂജ്യം എന്നാണ്. നിങ്ങൾക്ക് തോന്നുന്ന നിങ്ങൾ വലിയ നേതാക്കന്മാരാണ്. കുല്ലുക്കും റായിൻ വകുല്ലുക്കും മസ്ഊലുൻ റഅയ്യതിഹി. ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒരു തരിമ്പ് വീഴ്ച വരുത്തിയാൽ നിങ്ങളെ ചോദ്യം ചെയ്യപ്പെടാതെ പടച്ച റബ്ബ് വെറുതെ വിടില്ലെന്ന വിശ്വാസത്തിൽ മാത്രം നിങ്ങൾ സംഘടനാ ഉത്തരവാദിത്തത്തിലേക്ക് വരിക. അത് പേടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കാനുള്ള ഒരു സംഭവമല്ല. നമ്മളെല്ലാവരും പേടിച്ചിട്ടില്ലേ നിങ്ങളെ? പക്ഷെ ഞാൻ ഇവരൊക്കെ അഭിനന്ദിക്കട്ടെ. കാരണം ഈ KMCCനെ കൊണ്ട് നടക്കാന്ന് പറഞ്ഞാലും വലിയ ടാസ്കാണ്.
ഇപ്പത്തെ ടാസ്ക് എന്ന് പറഞ്ഞാൽ ഒന്ന് സംഘടന ഉണ്ടാക്കുന്നതായിരുന്നു ആദ്യത്തെ ടാസ്ക്. ഇപ്പൊ ഉണ്ടായിട്ട് ഇതിനൊക്കെ ഒന്ന് കൊണ്ട് നടക്കലുണ്ടല്ലോ, ഒരു തള്ളക്കോഴിയുടെ ദൗത്യം. ആ ചില കോഴിക്കുഞ്ഞുങ്ങൾ ഇങ്ങനെ അങ്ങോട്ട് പോകും ഒരു അന്തല്ലാതെ, ചില കുട്ടികൾ ഇങ്ങോട്ട് പോകും, ചില കുട്ടികൾക്ക് തോന്നാണ് ഞാൻ ഇപ്പൊ തള്ളായിന്ന്. ഒരു ഒറ്റയ്ക്ക് ഏരിയ കമ്മിറ്റി ഉണ്ടാവും. ഞാൻ ജില്ലാ കമ്മിറ്റിനല്ല പറഞ്ഞത്, ഞാൻ KMCCനെ പറയണ്ട. ഈ യാത്രയിൽ മൊത്തത്തിൽ ബോധ്യപ്പെട്ട ഒരു ചിന്ത ഞങ്ങളായിട്ട് പങ്കുവെക്കാണ്. സംഘടനയുടെ കൂടെ നിൽക്കണം, സംഘടനയുടെ കൂടെ. നേതാക്കന്മാരൊരു കാര്യം പറഞ്ഞാൽ അവിടെ നിൽക്കണം. നിങ്ങളുടെ സെൻട്രൽ കമ്മിറ്റി ഭാരവാഹികളുണ്ട്, നാഷണൽ കമ്മിറ്റി ഭാരവാഹികളുണ്ടാകാം, മണ്ഡലം ഭാരവാഹികളുണ്ടാകാം. എവിടെയാണോ നിങ്ങളുള്ളത് അവിടുത്തെ നിലപാട് പറയേണ്ടത് ആ നേതാക്കന്മാരാണ്. നമുക്ക് നേതാക്കന്മാരെ പറ്റില്ലെങ്കിൽ കൗൺസിൽ കൂടിയിട്ട് മാറ്റണം. നേതാക്കന്മാരെ തീരുമാനിക്കപ്പെട്ടാൽ പിന്നെ അതാണ് നേതാവ്, അതാണ് ഐക്യം. ഞാൻ നേരത്തെ പേര് നിലമ്പൂരുകാരുടെ ക്യാമ്പിൽ പറഞ്ഞിരുന്നു, ബാപ്പയ്ക്ക് തങ്ങൾ വഫാത്തായി, പൂക്കോയ തങ്ങൾ മുസ്ലിം ലീഗിന്റെ നേതൃസ്ഥാനത്ത് വരുമ്പോ ആരൊക്കെ പറഞ്ഞിത്രേ പൂക്കോയക്കുട്ടിക്ക് പക്വതയില്ല, ഇപ്പോഴുണ്ട് അസുഖം. സ്വാദിക്കൽ തങ്ങൾക്ക് ഇത്ര പക്വതയില്ല, ഹൈദർ തങ്ങൾ ടോപ്പ് ചെയ്തു. ഹൈദർ തങ്ങളുള്ള കാലത്ത് ആ സാധുവിനെ ഒരു സുഖവും സ്വസ്ഥതയും കൊടുക്കാത്ത ടീം അത്. അന്ന് പറഞ്ഞു Shihab Thangal പൊളിയായിരുന്നു. Shihab തങ്ങളുള്ള കാലത്ത് തങ്ങളുടെ ഫോട്ടോ തലകുത്തനെ വെച്ചിട്ട് പൂക്കോയ തങ്ങൾ ടോപ്പായിരുന്നു. അപ്പൊ ഇവരെ അസുഖം വേറെ. NV Abdussalam മൗലവിയുടെ നാട്ടുകാരെ പറഞ്ഞത് പൂക്കോയക്കുട്ടി പോരാ. NV Abdussalam മൗലവി മീറ്റിംഗ് വിളിച്ചൊരു പൂളക്കമ്പിന് കൊണ്ട് ചെന്നത്രേ. എന്നിട്ട് പറഞ്ഞു, ഈ പൂളക്കമ്പാണ് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് എന്ന് മീറ്റിംഗ് കൂടി തീരുമാനിച്ചാൽ മര്യാദക്ക് ബയ്യത്ത് ചെയ്തോളുന്നാണ്. ഓന്റെ പേരെ ലീഗാണ്. ഇതിന്റെ ഇടയിൽ നിന്നിട്ട് പിന്നെ ഇതിൽ ഭിന്നത ഉണ്ടാക്കിയത്. ഞാൻ ജലീലിനെ പറഞ്ഞപ്പോ പറയാം, നിങ്ങളുടെ ഒരു ഫോട്ടോ മതി സംഘടനയിൽ ഛിദ്രതയുണ്ടാക്കാൻ. കാരണം ഈ സാധുക്കളായ പ്രവർത്തകർക്ക് ഇതൊക്കെ വലിയ വികാരമായിരിക്കും. ഓലെങ്ങനെ ഇവരെ മനസ്സിലാക്കാന്നറിയോ? നിന്റെ തങ്ങളെ കുറ്റം പറയുന്ന ഓന്റെ അടുത്ത് പോയി ഫോട്ടോ എടുത്ത ഈ നേതാവിന് ഇനി എന്നെ അനുസരിക്കൂല എന്ന് ഒരാൾ തീരുമാനമെടുത്താൽ ഞാൻ പറയുന്നു ആ പ്രവർത്തകരുടെ തീരുമാനമാണ് ശരി, അവരാണ് ശരി. അയാൾ കുറച്ച് പോയക്കാരനാണ്. ഫോട്ടോ എടുത്ത ആളുകൾ എനിക്ക് അറിയില്ല കേട്ടോ. ഇവർ തെറ്റാണ്, തെറ്റാണ്, 100% തെറ്റാണ്. കാരണം അയാൾ ഇന്ന് നമ്മുടെ പാർട്ടിയിലെ പാണക്കാട്ട് നേതാക്കന്മാരെ ഒരു കാരണവുമില്ല അന്യായമായി വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട KMCCക്കാർ, നിങ്ങൾ നിങ്ങളുടെ സംഘടനാ പാടവത്തിൽ സംഘടനയുടെ കൂടെ നിൽക്കണം. ഇന്ന് നമ്മൾ വലിയ പ്രതിസന്ധി ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വലിയ പ്രതിസന്ധി. ആ വലിയ പ്രതിസന്ധിയുടെ കാലത്ത് എന്റെ പ്രിയപ്പെട്ട KMCCക്കാരെ, നിങ്ങൾക്കെതിരെ വരുന്ന ആരോപണങ്ങളെ ഡിഫെൻഡ് ചെയ്യാൻ, പ്രതിരോധിക്കാൻ നമ്മളെ കൊണ്ട് പറ്റണം, ഡിഫെൻഡ് ചെയ്യാൻ പറ്റണം. എന്താണ് ഇന്നത്തെ ഒന്നാമത്തെ ആരോപണം? ഒന്ന് MSFന്റെ പേരിലാണ്. MSF പറയുന്നത് വർഗീയതയാണ്, MSF പറയുന്നത് തീവ്രവാദമാണ്.
MSF പറയുന്നത് കേരള രാഷ്ട്രീയത്തിൽ പറയാൻ പാടില്ലാത്തതാണ്. കാലിക്കറ്റ് സർവകലാശാലയുടെ വിദ്യാർത്ഥി യൂണിയൻ ഇന്ന് ഭരിക്കുന്നത് MSF ആണ്, മുസ്ലിം സ്റ്റുഡൻസ് ഫെഡറേഷൻ. കാലിക്കറ്റ് സർവകലാശാലയിൽ വിദ്യാർത്ഥി യൂണിയന്റെ അമരത്ത് ചെയർപേഴ്സൺ ആയിട്ടുള്ളത് PK Shifana, Seethi സാഹിബിന്റെ നാട്ടുകാരിയാണ്. കാലിക്കറ്റ് സർവകലാശാല CPM Keralam ഭരിക്കുമ്പോൾ കാലിക്കറ്റ് സർവകലാശാലയുടെ അധികാരം കയ്യിൽ നിന്ന് പോയിട്ടുള്ള ഒരു കാലത്ത് രണ്ടു തവണ ഈ ടേമിൽ CPM Keralam ഭരിക്കുമ്പോൾ കാലിക്കറ്റ് സർവകലാശാലയുടെ വിദ്യാർത്ഥി യൂണിയന്റെ അധികാരം കയ്യിൽ നിന്ന് നഷ്ടപ്പെടുക. KM Seethi സാഹിബിന്റെ നാട്ടുകാരി PK Shifana Calicut സർവകലാശാലയുടെ വിദ്യാർത്ഥി യൂണിയന്റെ അമരത്തേക്ക് വന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. എന്റെ പേര് ഷിഫാന, ഞാൻ MSF-കാരി, എന്റെ നേതാവിന്റെ പേര് CH Muhammad Koya. തലയിൽ തട്ടമിട്ടൊരു പെൺകുട്ടി വരികയാണ്. മുസ്ലിം സമുദായത്തിലെ കുട്ടികൾ പഠിച്ചാൽ, അവർക്ക് വിദ്യാഭ്യാസം ഉണ്ടായാൽ, അറിവുണ്ടായാൽ ലീഗ് തകരുമെന്ന് സ്വപ്നം കണ്ട് നടന്നവരോട് PK Shifana പറയാണ്, തകർന്നിട്ടില്ല, തരിപ്പണമായി പോയിട്ടില്ല, പഠിച്ചു വിദ്യാസമ്പന്നനായ തലമുറ പറയാൻ, ഞാൻ കാലിക്കറ്റ് സർവകലാശാലയുടെ വിദ്യാർത്ഥി യൂണിയന്റെ ചെയർപേഴ്സണാണ്, ഞാൻ ലീഗുകാരിയാണ്, എന്റെ നേതാവിന്റെ പേര് CH Muhammad കോയയാണ്. ഇത് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും SFIക്ക് ഭ്രാന്തളവും. SFI പറയുന്ന ഒരു പ്രധാന കാര്യം, MSFന്റെ പേര് കേട്ടാൽ അറിയാം അത് വർഗീയതയാണ്. വല്ല അറബി കോളേജുകളും ഉണ്ടാക്കി അറബി കോളേജിൽ നിന്ന് UEC-മാരെ കെട്ടിയിറക്കിയിട്ടാണ് MSF Calicut സർവകലാശാലയുടെ വിദ്യാർത്ഥി യൂണിയൻ പിടിച്ചതെന്നാണ്. നമ്മൾ കാണുമ്പോൾ നമുക്ക് തോന്നാണ്, ശരിയാണല്ലോ, കുറെ അറബി കോളേജുകളുണ്ട്, അൻസാറുണ്ട്, അരീക്കോട്ടെ സുല്ലമുസലാമുണ്ട്. അറബി കോളേജുകളിൽ നിന്നാണോ ലീഗ് UEC-മാരെ ഉണ്ടാക്കിയത്? കാലിക്കറ്റ് കണ്ണൂർ സർവകലാശാലയ്ക്ക് കീഴിൽ ഉള്ള ഗവൺമെന്റ് കോളേജുകളുടെ പട്ടിക എടുക്കുക. കാസർഗോഡിൽ 6 ഗവൺമെന്റ് കോളേജിൽ 3 ഗവൺമെന്റ് കോളേജും ഭരിക്കുന്നത് മുസ്ലിം സ്റ്റുഡൻസ് ഫെഡറേഷനാണ്, നമ്മളാണ്. അറബി കോളേജല്ല. കാസർഗോഡ് ജില്ലയിലെ 6 ഗവൺമെന്റ് കോളേജുകൾ എടുത്താൽ 3 ഗവൺമെന്റ് കോളേജുകളും ഭരിക്കുന്നത് MSF ആണ്. കാസർഗോഡിലെ ഏറ്റവും വലിയ ഗവൺമെന്റ് കോളേജ് കാസർഗോഡ് ഗവൺമെന്റ് കോളേജാണ്. അതിന്റെ ചെയർമാന്റെ പേര് റസ്വാനാണ്. റസ്വാൻ. അവന്റെ പാർട്ടിയുടെ പേരെന്നറിയോ? ഇന്ത്യൻ യൂണിയൻ Muslim League എന്നാണ്. കാസർഗോട്ടെ ഏറ്റവും വലിയ government college Kasaragod government college, അതിന്റെ ചെയർമാൻ, യൂണിയൻ ചെയർമാൻ MSF-കാരനാണ്. കണ്ണൂരിലാകെ 4 കോളേജുകളുണ്ട്. കണ്ണൂരിന്റെ ഹൃദയത്തിലുള്ള കോളേജിന്റെ പേരാണ് കൃഷ്ണമേനോൻ മെമ്മോറിയൽ വിമൻസ് കോളേജ്. ഈ കോളേജിന്റെ ചെയർപേഴ്സന്റെ പേര് ഷാനിബ. ഷാനിബയുടെ പാർട്ടി MSF ആണ്, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്. കണ്ണൂരിന്റെ ഹൃദയത്തിൽ MSFന്റെ കൊടി നാട്ടിയിട്ടുണ്ട്. വയനാട്ടിൽ ആകെ 2 ഗവൺമെന്റ് കോളേജുകളുണ്ട്.
അവിടെ NSF college ഭരിക്കുന്നത് MSF ആണ്. വയനാട്ടിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന കോളേജ് WMO ആണ്. WMO ഭരിക്കുന്നത് MSF ആണ്. കോഴിക്കോട് ആകെ 10 ഗവൺമെന്റ് കോളേജുകളുണ്ട്. അഞ്ചിടത്തും ഭരിക്കുന്നത് MSF ആണ്. കോഴിക്കോട് ജില്ലയിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന കോളേജ് ദേവഗിരി കോളേജാണ്. ആ കോളേജ് ഭരിക്കുന്നത് SFI അല്ല, KSU ആണ്. രണ്ടാം സ്ഥാനമുള്ളത് ഫാറൂഖ് കോളേജാണ്. ഫാറൂഖ് കോളേജ് ഭരിക്കുന്നതും MSF ആണ്. മലപ്പുറത്താകെ 10 കോളേജുകളുണ്ട്. ഞാൻ ഇതിങ്ങനെ കണക്ക് പറയുന്നത് MSFന്റെ വിജയത്തെ ചിട്ടപ്പെടുത്തി അവതരിപ്പിക്കാനാണ്. മലപ്പുറത്ത് 10 ഗവൺമെന്റ് കോളേജുകളുണ്ട്. 7 കോളേജുകളും ഭരിക്കുന്ന പാർട്ടി വിദ്യാർത്ഥി സംഘടന MSF ആണ്. ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്നത് മലപ്പുറം ഗവൺമെന്റ് കോളേജാണ്. ആ ഗവൺമെന്റ് കോളേജ് ഭരിക്കുന്നത് MSF ആണ്. മലപ്പുറം വിമൻസ് കോളേജ് രണ്ടാം സ്ഥാനത്തുണ്ട്. മലപ്പുറം വിമൻസ് കോളേജ് ഭരിക്കുന്നത് MSF ആണ്. Palakkad Thrithala government college MSF ഒറ്റയ്ക്ക് വിദ്യാർത്ഥി യൂണിയൻ ഭരിക്കുന്ന കോളേജാണ്. Palakkad Thrithala government college MSF ആണ്. തൃശൂരിൽ കാലിക്കറ്റ് സർവകലാശാലയുടെ വിദ്യാർത്ഥി യൂണിയന്റെ ചെയർപേഴ്സൺ PK Shifana ജയിച്ചു വന്ന കോളേജുണ്ട്. ആ കോളേജിന്റെ പ്രത്യേകത 65 കൊല്ലം SFI മാത്രം ജയിച്ചു ഭരിച്ച കോളേജാണ്. 65 കൊല്ലം, ചില്ലറ കണക്കല്ല, 6.5 പതിറ്റാണ്ട് തൃശൂർ ജില്ലയിലെ KKTM government college ഭരിച്ചത് SFI ആണ്. അവർ മാത്രമേ ജയിക്കൂ, അവരുടെ പതാക മാത്രമേ പാറൂ. ആ KKTM കോളേജിൽ ഇതാണ് PK Shifana Calicut സർവകലാശാലയിലേക്ക് വരുന്നത്. ഇതിനെയാണ് ശിവപ്രസാദ് വന്നിട്ട് വിമർശിക്കുന്നത്. കണ്ടോ, MSF വർഗീയമാണ്, MSFന്റെ പേര് കണ്ടാൽ അറിയാം വർഗീയതയാണ്. ശിവപ്രസാദിനെ വന്നിട്ട് പിന്തുണച്ചയാള് നല്ല ആളാണ്, ശശികല. നമ്മൾ പറഞ്ഞത് ഈ ശശികല പറയുന്നതും ഒന്നാണ്, ശിവപ്രസാദ് പറയുന്നതും ഒന്നാണ്. ശിവപ്രസാദിന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ് ഉണ്ട് 2 ദിവസം മുമ്പ്. ആ പോസ്റ്റിൽ എഴുതിയത് ഇങ്ങനെ, ആളൊരു ഫോട്ടോ കണ്ടിട്ട്, രക്തസാക്ഷികളുടെ ചോരയാൽ ചുവന്ന നക്ഷത്രം ആലേഖനം ചെയ്ത ഈ തൂവള്ളക്കൊടി ഇങ്ങനെ കരുത്തായി കൂടെയുള്ളപ്പോൾ വർഗീയവാദികൾക്കെതിരായ പോരാട്ടത്തിൽ നാം വിജയിക്കുക തന്നെ ചെയ്യുമെന്ന്. ആ എഴുത്തൊന്നുകൂടെ ശ്രദ്ധിക്കണം നിങ്ങൾ. രക്തസാക്ഷികളുടെ ചോരയാൽ ചുവന്ന നക്ഷത്രം ആലേഖനം ചെയ്ത ഈ തൂവള്ളക്കൊടി മറന്നിട്ടില്ല ശിവപ്രസാദ്. നിങ്ങൾ എണ്ണിത്തുടങ്ങിയ രക്തസാക്ഷി പട്ടികയിൽ ഞങ്ങൾ മറക്കാത്ത പേരുണ്ട്. കണ്ണൂരിൽ ആത്തിക്ക വിളമ്പി വെച്ച, ഉമ്മ വിളമ്പി വെച്ച ഭക്ഷണം തിന്നാൻ പോലും അവസരം കൊടുക്കാതെ ഒരു വയൽ വരമ്പിലൂടെ ഓടിച്ചിട്ട് കൊണ്ടുപോയി വെട്ടിനുറക്കി നിങ്ങൾ കൊന്നുകളഞ്ഞ ഞങ്ങളുടെ ഷഹീദ് ഷുക്കൂറിനെ ഞങ്ങൾ മറന്നിട്ടില്ല. ശിവപ്രസാദ് എഴുതിയ തൂവള്ളക്കൊടിയിൽ കാണുന്ന ചുവപ്പ് ഞങ്ങളുടെ ഷുക്കൂറിന്റെ രക്തമാണ്, ഞങ്ങളുടെ ഷുഹൈബിന്റെ രക്തമാണ്, ശരത്ലാലിന്റെ രക്തമാണ്, കൃപേഷിന്റെ രക്തമാണ്. കൊന്നുകളഞ്ഞത്.
ആ രക്തത്തിന് നിങ്ങൾക്ക് പകരം ചെയ്യാനാണ്. നിങ്ങൾ കണ്ണൂർ പോയാൽ, പാനൂരിൽ പോയാൽ മാവിലാട്ട് മഹമ്മൂദിന്റെ കബർ കാണാം. ഈ സംഗതിയില്ല. മാവിലാട്ട് മഹമ്മൂദിന്റെ കബറടക്കം പുനരുദ്ധാരണ പ്രവർത്തനത്തിൽ ഇന്റർലോക്കിന്റെ അടിപ്പെട്ടിട്ടുണ്ട്. മാവിലാട്ട് മഹമ്മൂദ് ആരാണ്? Muslim League ഇന്റെ ആദ്യത്തെ രക്തസാക്ഷിയാണ് മാവിലാട്ട് മഹമ്മൂദ്. കൊന്നുകളഞ്ഞതാരാണ്? ഒരു കാലത്ത് സോഷ്യലിസ്റ്റ്, പിന്നെ കമ്മ്യൂണിസ്റ്റ്. താൻ വിചാരിച്ച പതാക മാത്രം പാനൂരിൽ പാറിയാൽ മതിയെന്ന് പ്രതിജ്ഞയെടുത്ത പാനൂരിന്റെ കുറുപ്പ് കൊന്നുകളഞ്ഞതാണ് മാവിലാട്ട് മഹമ്മൂദിനെ. ഷുക്കൂറിന്റെ രക്തമുണ്ട്, കൃപേഷിന്റെ രക്തമുണ്ട്, ഷുഐബിന്റെ രക്തമുണ്ട്, കൃപേഷിന്റെയും ശരത് ലാലിന്റെയും രക്തമുണ്ട് SFI ഉയർത്തിപ്പിടിക്കുന്ന പതാകയിൽ.